ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Shijis Diary യിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ വെച്ചുകൊണ്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, ബീൻസ്, വറ്റൽമുളക്. ആദ്യമായിട്ട് ഞാനൊരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായി പൊട്ടി വന്നതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കും. ഇത് നമുക്ക് വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഈവനിങ് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റുക. നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വറുത്ത സേമിയയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത സേമിയ അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിന് മുമ്പേ അതിനെ ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു കപ്പ് സേമിയയ്ക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളമെടുത്ത് ഒഴിച്ചു കൊടുത്തു. അത് നന്നായി തിളച്ച് വന്നതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന സേമിയ കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പ് നോക്കി ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് അതിനെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒക്കെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതേപോലൊക്കെ ട്രൈ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അങ്ങനെ അടച്ചു വെച്ച് വേവിച്ചു. അടപ്പ് മാറ്റി വെന്തോന്ന് നോക്കണം. അല്ലെങ്കിൽ വെന്തില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കുക. സ്വല്പം വെള്ളം കൂടി ഉള്ളത് കൊണ്ട് നമ്മുടെ ഫ്ലെയിം ഒന്ന് ഹൈയിലാക്കി ഒന്നുകൂടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ uppumavu റെഡി. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. കൂട്ടുകാർക്കൊക്കെയും അയച്ചു കൊടുക്കണം.
അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലുകൂടി ഓൺ ചെയ്ത് വെക്കണം. എന്നാലേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴിയായി കാണാൻ സാധിക്കത്തുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് വഴിയായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുകയും കൂടെ വേണം. Okay, bye, see you, God bless you all.